Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവന്തികയ്ക്ക് ഭക്ഷണവുമായി വന്നിരിക്കുകയാണ് നന്ദനും അർച്ചനയും. ആ സമയം വലിയൊരു ചർച്ച തന്നെ നടക്കുകയായിരുന്നു അവിടെ. അതിനെപ്പറ്റി സംസാരിക്കുകയാണിപ്പോൾ അവർ. എന്നാൽ ഇവർ കൊണ്ടുവന്ന ഭക്ഷണം എനിക്ക് വേണ്ട എന്നും അതിൽ വിഷം കലർത്തി തന്നിരിക്കുവാണെന്നും അവന്തിക അവരോട് പറയുന്നുണ്ട്. എന്നാൽ നിന്നെ കൊല്ലാൻ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് തരേണ്ട കാര്യമൊന്നും എനിക്കില്ല. നിന്നെ കൊല്ലുന്നത് എൻ്റെ വീട്ടിൽ വെച്ചായിരിക്കും, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ. അതിപ്പോ ഞാനാണോ മറ്റാരെങ്കിലുമാണോ എന്നറിഞ്ഞാൽ മാത്രം മതിയെന്നും നന്ദൻ പറയുന്നുണ്ട്. എന്നിട്ട് അർച്ചനയോട് ഭക്ഷണം എടുത്തു വെക്കാനും പറയുന്നു. അങ്ങനെ അർച്ചന അവന്തികയ്ക്ക് കഴിക്കാൻ ഭക്ഷണം എടുത്തു വെക്കുകയാണ്. ആ സമയത്ത് സന്ധ്യ അവിടേക്ക് വന്നു. അർച്ചന എപ്പോ വന്നു എന്ന് സന്ധ്യ ചോദിക്കുന്നു. ഇപ്പൊ വന്നതേ ഉള്ളൂ, ഏടത്തേക്ക് ഭക്ഷണവുമായി വന്നതാണെന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, അവന്തികയ്ക്ക് ചില ടെസ്റ്റുകളുണ്ട്, ഭക്ഷണം കഴിച്ചതിന് ശേഷം ചെയ്യാം. അർച്ചന, ഞാൻ മുറിയിലുണ്ടാകും. അങ്ങനെ സന്ധ്യ പോകാൻ തുടങ്ങിയപ്പോൾ നന്ദൻ സന്ധ്യയോട് ചോദിക്കുന്നു, അവന്തികയെ ഡിസ്ചാർജ് ചെയ്യാൻ എന്തെങ്കിലും ടെസ്റ്റ് കഴിഞ്ഞാൽ ഉടൻ പോകാമെന്ന് സന്ധ്യയും പറയുന്നു. പോയിട്ട് പിന്നെ വന്നാലും മതി, അപ്പോ ബാക്കിയുള്ള ട്രീറ്റ്മെന്റ് കൂടി ചെയ്യാമെന്നും സന്ധ്യ പറയുന്നു. അത് കുഴപ്പമില്ല, എല്ലാ ട്രീറ്റ്മെന്റും കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്താൽ മതി. നല്ല സ്വഭാവമായതുകൊണ്ട് വീട്ടുകാർ നോക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെയാകുമ്പോൾ നഴ്സന്മാരെങ്കിലും ഉണ്ടല്ലോ എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, എന്നാ പിന്നെ ഡിസ്ചാർജ് ഡേറ്റ് നീട്ടാം അർച്ചന. ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യണമെന്ന്. എന്റെ സ്വഭാവത്തിന് എന്നെ നോക്കാൻ എന്റെ അനഘയുണ്ട്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് പറയേ, അത് കഴിഞ്ഞ് ഞാൻ പറയാമെന്ന് സന്ധ്യ. തീരുമാനിക്കാനൊന്നുമില്ല, ഞാൻ പറയുന്നത് തന്നെയാണ് എന്റെ കാര്യത്തിലുള്ള തീരുമാനം. ഇന്ന് ഡിസ്ചാർജ് ചെയ്യണമെന്ന് ഉറപ്പിച്ച് പറയുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് അവന്തികയെ ഡിസ്ചാർജ് ആക്കിക്കൊണ്ട് പോവുകയാണ് അവർ. നന്ദനും അർച്ചനയും അവന്തികയും അനഘയും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നാണ് അവിടെ ഇരുന്ന ഒരു കുട്ടിയുടെ അമ്മ അപ്പുറത്തേക്ക് എണീറ്റ് പോയത്. ആ സമയം അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് അർച്ചനയുടെ പിന്നാലെ ഓടി വരികയാണ് ആ കുട്ടി. അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അർച്ചനയുടെ സാരി തുമ്പിൽ പിടിച്ചു. എല്ലാവരും തിരിഞ്ഞു നോക്കുന്നുണ്ട്. പുച്ഛത്തോടെ നോക്കുകയാണ് അവന്തികയും അനഘയും. എന്നാൽ വളരെ സ്നേഹത്തോടെ മോളെ എന്ന് വിളിക്കുകയാണ് അർച്ചന ആ കുട്ടിയെ. മോളുടെ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. എന്നിട്ട് ആ കുട്ടിക്കൊരു ചുംബനം കൊടുക്കുകയാണ് അർച്ചന. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ആ കുട്ടിയുടെ അമ്മയെ അവിടെ കാണാനില്ല. അപ്പോഴാണ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ആ കുട്ടിയുടെ അമ്മ അവിടേക്ക് വന്ന് കുട്ടിയെ പിടിച്ചുകൊണ്ട് പോകുന്നത്. വിഷമത്തോടെ അങ്ങോട്ടേക്ക് നോക്കുകയാണ് അർച്ചന. എന്നാൽ പുച്ഛത്തോടെ അവന്തിക അനഘയോടൊപ്പം പോകുന്നു. ഒരു പുഞ്ചിരിയോടെ ആ കാഴ്ച നോക്കി നിൽക്കുകയായിരുന്നു നന്ദൻ. പിന്നീട് കാണിക്കുന്നത് സേതുമാധവൻ സോഫയിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സേതുവിന്റെ ഫോണിലേക്ക് ആരോ വിളിക്കുന്നത്. വിളിക്കുന്നത് നന്ദനാണ്. അവിടേക്ക് അവിടെ സച്ചിയും സന്ദീപും ആതിരയും മീരയും ഉൾപ്പെടെ എല്ലാവരുമുണ്ട്. അവന്തികയെ ഡിസ്ചാർജ് ചെയ്തു എന്നുള്ള വാർത്ത പറയാനാണ് ഇപ്പോൾ നന്ദൻ സേതുവിനെ വിളിച്ചത്. ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നും പറയുന്നു. എന്നാൽ ആ വാർത്ത ആതിരയും മീരയും വല്ലാണ്ട് അസ്വസ്ഥമാക്കുന്നുണ്ട്.
കഴിക്കാതെ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് ആതിര. എല്ലാവരും ആതിരയെ ശ്രദ്ധിക്കുന്നു. ആതിരയ്ക്ക് എന്ത് പറ്റി, അവളെന്താ ഇങ്ങനെ വല്ലാതെ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. അവക്ക് വയ്യാത്തോണ്ടാങ്കിൾ എന്തെങ്കിലും കഴിക്കാൻ തുടങ്ങുമ്പോ വേണ്ടെന്ന് പറയും, ഗർഭിണിയായോണ്ട്, അല്ലാതെ വേറൊന്നും അല്ലെന്ന് മീര പറയുന്നു. അവന്തികയുടെ കാര്യം പറഞ്ഞപ്പോ തന്നെ എണ്ണീറ്റ് പോയതുകൊണ്ട് ഞാൻ കരുതി ഇനി വേറെന്തെങ്കിലും പ്രശ്നമാണെന്നൊക്കെ സേതു പറയുന്നുണ്ട്. ചിലപ്പോ ആതിരയ്ക്ക് വിഷമം കാണും. ആ അവന്തികയുടെ അവസ്ഥ ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത് ആതിരയ്ക്കാണല്ലോ. ഇങ്ങനെ എല്ലാവരെയും വിഷമത്തിലാക്കുന്ന സംഭവം എന്തിനാണോ എന്തോ ഈശ്വരൻ തരുന്നത് എന്ന് സങ്കടത്തോടെ സേതു പറയുന്നു. എന്നിട്ട് സേതു മുറിയിലേക്ക് പോവുകയാണ്. എല്ലാവരും സങ്കടത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് എല്ലാവരും എത്തി. അവന്തികയും അനഘയും പിന്നെ നന്ദനും അർച്ചനയും ഉൾപ്പെടെ എല്ലാവരും വന്നു. വളരെ ധൃതിയോടെ അവന്തികയും അനഘയും അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ നന്ദൻ പിറകിൽ നിന്ന് വിളിക്കുന്നു, അതെ ഒന്ന് നിന്നേ. അങ്ങനെ തിരിഞ്ഞു നോക്കാണ് അവർ. നന്ദൻ അവരുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുകയാണ്, ഇങ്ങനെയൊരവസ്ഥയിൽ പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും പറയാണ്, ഇത്രയും നാൾ നീ ഇവിടെ എങ്ങനെ ജീവിച്ചു എന്ന് നിനക്കും ഞങ്ങൾക്കും അറിയാം. പുറത്ത് പറയാൻ പറ്റാത്ത ധാരാളം സംഭവങ്ങൾ നീയും നീ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോ നിനക്ക് സംഭവിച്ച ഈ അപകടം വരെ അതിന് പകരമായിട്ട് കിട്ടിയതാണ്. അത് മനസ്സിലാക്കി ഇനിയെങ്കിലും ഇവിടെ മര്യാദയ്ക്ക് ജീവിച്ചാൽ കൊള്ളാം. അതല്ല, നിന്റെ പഴയ പകയും വിദ്വേഷവും കൊണ്ട് നീ ഇവിടെ ജീവിക്കാനാണെങ്കിൽ നീ ബുദ്ധിമുട്ടും, വല്ലാണ്ട് ബുദ്ധിമുട്ടും. അതെ, ഒരു കുടുംബത്തിൽ പെരുമാറേണ്ട സാമാന്യ മര്യാദകളുണ്ട്. അതറിയില്ലെങ്കിൽ ദേ അർച്ചനയോട് ചോദിച്ചാൽ മതി, അർച്ചന പറഞ്ഞു തരുമെന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഏട്ടത്തെ ഓരോന്ന് പഠിപ്പിക്കാൻ ഞാൻ ആളല്ല, പക്ഷേ എനിക്ക് മനസ്സിലാകും കുഞ്ഞിനെ നഷ്ടപ്പെട്ട വേദനയിലാണ് ഏട്ടത്തി ഉള്ളതെന്ന്, അതെനിക്ക് നന്നായിട്ട് മനസ്സിലാകും. ഇത് കേട്ട അവന്തിക പറയുന്നു, എങ്ങനെ മനസ്സിലാവുമെന്ന്? നിനക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? മനസ്സിലാവില്ല, വേറെ ആർക്കും മനസ്സിലാവില്ല എന്ന് പറഞ്ഞാലും നിനക്കത് മനസ്സിലാവില്ല അർച്ചന. ഇനി നിനക്കതിനുള്ള വിധി ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അന്ന് ഞാനത് ചവിട്ടിക്കലക്കും, അന്ന് മനസ്സിലാക്കും നിനക്ക് എന്റെ വേദന എത്ര മാത്രമാണെന്ന് എന്നും അവന്തിക കലിയോടെ അർച്ചനയോട് പറഞ്ഞപ്പോൾ അത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് നന്ദൻ. എന്നാൽ അത് കേട്ട് സങ്കടത്തോടെ അർച്ചനയും നിൽക്കുന്നു. അവന്തിക എന്ന് ദേഷ്യത്തോടെ നന്ദൻ വിളിച്ചപ്പോൾ അവന്തിക നന്ദനോട് പറയുന്നു, നന്ദേട്ടൻ എന്നോട് ദേഷ്യപ്പെടണ്ട, നന്ദേട്ടൻ എന്നോട് സംസാരിക്കുന്നതോ ഉപദേശിക്കുന്നതോ ചിലപ്പോൾ ഞാൻ കേട്ടെന്ന് വരും, അനുസരിക്കുകയും ചെയ്യും. അതുപോലെ ദേ ഇവളെന്നെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ട, എന്റെ വേദന അവക്ക് മനസ്സിലാകും പോലും എന്നൊക്കെ ഒരു പുച്ഛത്തോടെ അവന്തിക പറഞ്ഞപ്പോൾ വീണ്ടും അവന്തിക പറയുകയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നു, അങ്ങനെ മനസ്സിലാവുമെങ്കിൽ എന്തിനാ നീ നിന്റെ അനിയത്തെ കൊണ്ട് എന്നെ തള്ളിയിടിയിപ്പിച്ചത്? നീ ഇനി ഇവിടെ നിന്ന് എത്ര കണ്ണ് നിറച്ചാലും ഇത് നിന്റെ അഭിനയമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനിപ്പോ അകത്ത് ചെന്ന് ഇതൊക്കെ അച്ഛനോട് പറഞ്ഞാലുണ്ടല്ലോ ഗർഭിണിയായ നിന്റെ അനിയത്തെ അച്ഛൻ തന്നെ ഇവിടെ നിന്ന് നടത്തള്ളും. പക്ഷേ ഞാനത് പറയില്ല, കാരണം എന്നോട് അവള് കാണിച്ച ക്രൂരതയ്ക്ക് ഈശ്വരൻ തന്നെ പകരം കൊടുത്തോളും. അത് കാണാൻ തന്നെയാണ് ഞാൻ ഈ വീട്ടിൽ കാത്തിരിക്കുന്നത്. അത്രയും പറഞ്ഞിട്ട് അവന്തിക അകത്തേക്ക് പോകുന്നു. പിറകെ അനഘയും. ഇതെല്ലാം കേട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് അർച്ചന. വിഷമത്തോടെ നന്ദൻ അർച്ചനയെ നോക്കുന്നുണ്ട്. അകത്തേക്ക് കയറി വന്നപ്പോൾ സേതു സോഫയിലിരിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് അവന്തിക സേതുവിന്റെ അരികിലേക്ക് വന്നു. അച്ഛ എന്ന് പറഞ്ഞിങ്ങനെ കിടക്കുകയാണ് അച്ഛന്റെ നെഞ്ചത്ത്.
സന്ദീപും സച്ചിയും അവിടേക്ക് വന്നു. അവന്തിക ഇങ്ങനെ കരയുകയാണ്. സേതു അവന്തികയോട് പറയുന്നു, അവന്തിക, നിന്നെ ഞാൻ എങ്ങനെ സമാധാനിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. നിന്റെ കണ്ണുനീര് ഈശ്വരൻ കാണുന്നുണ്ട്. എങ്കിലും അച്ഛന്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു തരാൻ പറ്റാതെ പോയല്ലോ എൻ്റെ അച്ഛ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്തിക വീണ്ടും പൊട്ടിക്കരയുകയാണ്. ഇരിക്കെന്ന് പറഞ്ഞ് അവന്തികയെ സോഫയിലേക്ക് ഇരുത്തുകയാണ് സേതു. അതോർത്ത് മോള് വിഷമിക്കണ്ട, എല്ലാം ഈശ്വരനിൽ സമർപ്പിക്കാനല്ലേ നമുക്ക് പറ്റൂ. എല്ലാം മുകളിലുള്ളവൻ കാണുന്നുണ്ട്. നീ ചെയ്യുന്നത് ഈശ്വരൻ ഇന്നല്ലെങ്കിൽ നാളെ അതിന് പകരം തരും, ഉറപ്പാണതിന്. പെട്ടെന്ന് സേതുവിനെ സിറിഞ്ച് കുത്തിവെച്ച കാര്യം ഓർക്കുകയാണ് അവന്തിക. എന്നിട്ട് പിന്നെയും സേതു അവന്തികയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ കിട്ടാത്ത ഈ ഭാഗ്യം നിനക്ക് ഉടനെ കിട്ടുമെന്ന് അച്ഛൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരോടുമായിട്ട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നീ കൂടി വന്നിട്ട് പറയാമെന്ന് ഞാൻ കരുതിയതാണ്. അത് മറ്റൊന്നുമല്ല, നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ തന്നതിനപ്പുറം വിഷമങ്ങളാണ് ഏറെ തന്നിരിക്കുന്നത്. ആരും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ധാരാളം സംഭവങ്ങൾ ഈ വീട്ടിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റേതെങ്കിലും വീട്ടിലേക്ക് താമസം മാറിയാലോ? അന്ന് ജ്യോതിഷൻ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അതായിരിക്കാം ഇങ്ങനെയൊക്കെ പറ്റുന്നത്. എന്താ നിന്റെ അഭിപ്രായം? നിന്റെ അഭിപ്രായം ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പോൾ നടന്ന ഈ സംഭവം നിനക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അത്ര നല്ല വേദന നിന്റെ മനസ്സിലുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ അവന്തിക പറയുന്നു, അത് വേണ്ടച്ചാ, നമുക്കിവിടെ വിട്ട് എങ്ങോട്ടേക്കും പോകണ്ട. അച്ഛൻ പറഞ്ഞതുപോലെ ഓർമ്മിക്കാൻ ഒന്നും തരാത്ത ഒരു വീടായിട്ട് ഞാനിതിനെ കാണുന്നില്ല. എന്റെ നന്ദേട്ടനുള്ളപ്പോൾ വന്നു കയറിയ വീടാണിത്. എന്റെ നന്ദേട്ടൻ വർഷങ്ങൾക്ക് ശേഷം തിരികെ വന്ന വീടും ഇത് തന്നെയല്ലേ? പിന്നെ ഇപ്പോൾ എനിക്ക് പറ്റിയ ഈ സംഭവം എന്റെ വിധിയാണ്, പിന്നെ നന്ദേട്ടന്റെയും വിധി. ജോത്സ്യൻ പറഞ്ഞ ഈ വീട്ടിലെ ദോഷങ്ങളോട് ഇവിടുത്തെ മനുഷ്യന്റെ തലവരെ ചേർത്ത് വെക്കേണ്ട. ഇനിയും നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഞാൻ ജീവിച്ചാൽ എനിക്ക് ഭ്രാന്ത് വന്നെന്ന് വരും. അമ്മയാകാൻ കൊതിച്ചിട്ട് അത് കൈ എത്തുന്ന ദൂരത്ത് വരെ വന്നിട്ട് നഷ്ടപ്പെട്ടതിന്റെ ഒരു സങ്കടം എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവന്തിക കരയുന്നുണ്ട്. വല്ലാത്തൊരു അഭിനയം തന്നെയാണ് അവന്തിക എല്ലാവരുടെയും മുന്നിലും കാഴ്ചവെക്കുന്നത്. ശേഷം കാണിക്കുന്നത് അവന്തിക തന്റെ മുറിയിലേക്ക് പോയി നിന്ന് ജനലിൽ കൂടി ഇങ്ങനെ നോക്കുകയാണ്. അവിടേക്ക് നന്ദനും അർച്ചനയും മീരയും അനഘയും വരുന്നു. യഥാർത്ഥത്തിൽ അവന്തികയുടെ അഭിനയം കണ്ടിട്ട് എല്ലാവരും ഒരു അമ്പരപ്പോടെ തന്നെയാണ് നിൽക്കുന്നത്. അവന്തിക വീണ്ടും കരഞ്ഞുകൊണ്ട് നന്ദന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, ഞാനും നന്ദേട്ടനും നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് ഈ മുറിയിൽ കഴിയുന്നത് എത്രമാത്രം ഞാൻ സ്വപ്നം കണ്ടെന്നറിയോ? ദേഷ്യവും വാശിയൊക്കെ പറയെങ്കിലും ഞാനൊരു പെണ്ണല്ലേ നന്ദേട്ടാ. ആ ഒരു പരിണ പരിഗണനയെങ്കിലും നന്ദേട്ടനിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ നന്ദൻ പറയുന്നു, ഇപ്പോഴുള്ള നിന്റെ അവസ്ഥയ്ക്ക് ശരിയാണ്, പക്ഷേ അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ നിന്റെ അവസ്ഥയും സംസാരവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനൊരു അനുഭവം വന്ന നീ പുറത്തു വെച്ച് അർച്ചനയോട് പറഞ്ഞത് എന്താണെന്ന് നിനക്ക് ഓർമ്മ കാണുമല്ലോ. ലോകത്ത് ഒരു പെണ്ണും പറയാത്ത കാര്യങ്ങൾ സംസാരിക്കുന്ന നീ എങ്ങനെയാണ് എങ്ങനെയാണ് നിനക്ക് പരിഗണന നൽകേണ്ടത്? നീ കാലുതെറ്റി വീണാണ് കുഞ്ഞി നഷ്ടപ്പെട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നീ കരുതുന്നതും പറയുന്നതും എന്താ ആതിര മനഃപൂർവ്വം ചെയ്തെന്നല്ലേ? നിന്നേക്കാൾ നേരത്തെ ഗർഭിണിയായ ആളാണ് ആതിര. ആ ഒരു അവസ്ഥയിൽ അവള് മനഃപൂർവ്വമായിട്ട് നിന്നെ തള്ളിയിടില്ല. അത് നിനക്ക് മനസ്സിലായില്ലെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവന്തിക പറയുന്നു, മനസ്സിലായി. ചിലപ്പോ അതൊക്കെ എന്റെ തോന്നലായിരിക്കാം. ഞാൻ ചെയ്ത തെറ്റുകൾക്ക് ഈശ്വരൻ തന്ന ശിക്ഷയായിരിക്കാം ഇത്. മീര പറയുന്നു, അവന്തികയ്ക്ക് വിഷമം വരില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഇനി അതിനെപ്പറ്റി അവന്തിക ഓർക്കണ്ട.
ഇതെല്ലാം സാധാരണ സംഭവമാണ്. ഞാനിങ്ങനെ നിസ്സാരമായി പറയാൻ കാരണം രണ്ട് തവണ അബോർഷൻ കഴിഞ്ഞാണ് എനിക്ക് എൻ്റെ മോളെ കിട്ടിയിരിക്കുന്നത്. എന്നാൽ അത് കേട്ടൊരു പുച്ഛത്തോടെ അവന്തിക നിൽക്കുന്നു, തിരിഞ്ഞു തന്നെ നിൽക്കുകയാണ്. അവരുടെ മുന്നിൽ നാടകം കളിക്കുകയും ചെയ്യുന്നുണ്ട് അവന്തിക. വരാനിരിക്കുന്ന പുതുപുതൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.